ഇന്ത്യയിലെ ആദ്യത്തെ ലൈറ്റ് വെയിറ്റ് ആൻഡ് ഈസി ടു ഡ്രെപ്പ് സാരിയായ രാജ് ഖരാന കൊല്ലത്തും അവതരിപ്പിച്ച് കല്യാൺ സിൽക്സ്. ബ്രൈഡൽ സാരി ഫാഷൻ ഷോയും ഇതോടൊപ്പം നടന്നു. കൊല്ലത്തെ കല്യാൺ സിൽക്സ് ഷോറൂമിൽ രാജ് ഖരാനയുടെ ലോഗോ കൊല്ലം ജില്ലാ കളക്ടർ ദേവിദാസ് ഐഎഎസ് പ്രകാശനം ചെയ്തു. കൊല്ലം mayor honey Benjamin, Kollam east police station SHO Anilkumar, Kalyan Silks executive director Mahesh Pattabhiraman, Kalyan hyper market executive director Madhumathi Mahesh എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. പുതുതലമുറയ്ക്ക് വളരെയധികം സൗകര്യപ്രദമായ തരത്തിലാണ് പുതിയ കളക്ഷനായ ഖരാന സാരികളുടെ നിർമ്മാണമെന്ന് മഹേഷ് പട്ടാഭിരാമൻ പറഞ്ഞു.
എന്താ വെച്ചാൽ, സാധാരണ ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് രാവിലെ തൊട്ട് രാത്രി വരെ കുറേ, സോറി, രാവിലെ രാത്രി ഇല്ലെങ്കിലും കുറേ നേരം ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഇവർക്ക് ആ സാരി ഉടുത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് സാധാരണ വരാറ്. അങ്ങനെ വരുമ്പോൾ തന്നെ ഭയങ്കര വെയിറ്റുള്ള സാരിയും ഇതൊക്കെ ആകുമ്പോൾ ബ്രൈഡ്സിന് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ ഫീലാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ ഞങ്ങളുടെ ഷോറൂമിൽ വരുന്ന ഓരോ കസ്റ്റമേഴ്സും സാധാരണ ഇത് നമുക്ക് എങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് ഞങ്ങളെ പോലത്തെ ചെറിയ ബ്രൈഡ്സിനെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആക്കാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യം സ്ഥിരമായിട്ട് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഡിസൈനേഴ്സും ഞങ്ങളുടെ വീവേഴ്സുമായിട്ട് ഒത്തിരുന്നിട്ട് ഒരു സ്പെഷ്യൽ വീവിങ് ടെക്നിക്ക് തയ്യാറാക്കി. അത് കാഞ്ചീപുരത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാരി ഇന്ന് വരെ ഇന്ത്യയിൽ ആരും തന്നെ ഇത് ലോഞ്ച് ചെയ്തിട്ടുമില്ല. ഇതൊരു കല്യാൺ സിൽക്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ഇത് കേരളത്തിലും ബാംഗ്ലൂരും തമിഴ്നാടും ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ഷോറൂംസിലും ഈ സാരി ലഭ്യമാണ്.